നമസ്കാരം. അല്ല, പിണറായി വിജയൻ സാറിന്റെ സർക്കാരിന് കേരളത്തിലെ പൊതുജനങ്ങളോട് എന്താണ് ഇത്ര പക? കാരണം പൊതുജനങ്ങൾക്ക് ഗുണമുള്ള യാതൊന്നും ഈ സർക്കാർ ചെയ്യുന്നില്ല. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറയുമ്പോഴും പക്ഷെ സർക്കാരിന്റെ ധൂർത്തിന് യാതൊരു കുറവുമില്ല. ദാ ഇപ്പോൾ ഡൽഹിയിലെ കേരള ഹൗസിന് പുറമെ ഒരു കേരള ഭവൻ കൂടി ഡൽഹിയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. സർക്കാരിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള കപൂർത്തല പ്ലോട്ടിലാണ് പുതിയ കേരള ഭവൻ നിർമ്മിക്കുന്നത്. ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനം എടുത്തു കഴിഞ്ഞു. മേൽനോട്ടം വഹിക്കുന്നത് മുഹമ്മദ് റിയാസിന്റെ സ്വന്തം പൊതുമരാമത്ത് വകുപ്പ്. ചീഫ് എഞ്ചിനീയർ എൽ ബീനയുടെ നേതൃത്വത്തിലുള്ള മൂന്ന് ഉദ്യോഗസ്ഥർ ഈ മാസം ആദ്യം ഡൽഹിയിലെ കപൂർത്തല പ്ലോട്ടിലുള്ള സർക്കാരിന്റെ ഉടമസ്ഥതയിലെ ഭൂമിയിൽ പരിശോധന നടത്തിയിരുന്നു. ജന്തർ മന്ദർ റോഡിലെ കേരള ഹൗസ്, കസ്തൂർബ ഗാന്ധി മാർഗിലെ ട്രാവൻകൂർ ഹൗസ്, കോപ്പർനിക്കസ് മാർഗിലെ കപൂർത്തല പ്ലോട്ട് എന്നിങ്ങനെ മൂന്ന് കെട്ടിടങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിൽ ഡൽഹിയിലുള്ളത്. അൻപത്തിനാല് പഴയ മിലിറ്ററി ബാരക്കുകൾ ഉൾപ്പെട്ട പതിനാറായിരം ചതുരശ്ര മീറ്റർ സ്ഥലമാണ് കപൂർത്തല പ്ലോട്ടിലുള്ളത്. ഇപ്പോൾ സർക്കാർ ജീവനക്കാരുടെ സ്റ്റാഫ് ക്വാർട്ടേഴ്സാണിത്. ഇവിടെ താമസക്കാരായ ജീവനക്കാരെ മാറ്റിയതിനു ശേഷം പുതിയ കേരള ഭവൻ നിർമ്മിക്കാനാണ് സർക്കാരിന്റെ പദ്ധതി. ജീവനക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി ഉദ്ദേശിക്കുന്ന രണ്ട് കെട്ടിടങ്ങൾ പരിശോധിക്കാനാണ് പൊതുമരാമത്ത് ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ചത്. ട്രാവൻകൂർ ഹൗസിൽ മുപ്പത്തി മൂവായിരം ചതുരശ്ര മീറ്ററും കേരള ഹൗസിൽ പതിനായിരം ചതുരശ്ര മീറ്റർ സ്ഥലവും കേരള സർക്കാരിനുണ്ട്. കേരള ഹൗസ് ഹൈദരാബാദിലും നിർമ്മിക്കുമെന്നും അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി അഞ്ചു കോടി രൂപ അനുവദിക്കുമെന്നും കഴിഞ്ഞ ബഡ്ജറ്റിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരുന്നു. നോക്കൂ, നിസ്സാരമായ തുക വേതനത്തിൽ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം ഇന്ന് പന്ത്രണ്ടാം ദിവസമാണ്. സർക്കാർ കണ്ട ഭാവം നടിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, സമരം നടത്തുന്നവർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്നു. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും കേരളത്തിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിനും ലക്ഷങ്ങളുടെ ശമ്പളവും യാത്രാബത്തയും വർദ്ധിപ്പിച്ചു. ജനങ്ങളെ പിഴിയുകയാണ് സർക്കാർ. എന്നിട്ടും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ഇനി ടോൾ പിരിക്കാനും തയ്യാറെടുക്കുന്നു. എന്തൊരു ധൂർത്താണ് ഈ സർക്കാർ നടത്തുന്നത്. ഇതിനു മുമ്പും ഇവിടെ സർക്കാരുകൾ ഉണ്ടായിരുന്നല്ലോ, മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഉണ്ടായിരുന്നല്ലോ. അവരാരെങ്കിലും ഒരാൾ ഈ പിണറായി വിജയനെ പോലെയായിരുന്നു? നോക്കൂ, രണ്ടാം നിലയിലേക്ക് കയറാൻ ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ്, ലക്ഷങ്ങൾ മുടക്കി പശുത്തൊഴുത്തും ചാണകക്കുഴിയും നീന്തൽക്കുളം നവീകരണവും, വാടക ഹെലികോപ്റ്റർ, ലക്ഷങ്ങൾ ചെലവാക്കി അമേരിക്കൻ ചികിത്സ, മന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും മേലാളന്മാർക്കും പഞ്ചനക്ഷത്ര ചികിത്സ, പാർട്ടി കൊലയാളികൾക്ക് കോടികൾ മുടക്കിയുള്ള നിയമ പോരാട്ടം, കോടികൾ മുടക്കി നവകേരള സർക്കിട്ട്, അടിക്കടിയുള്ള വിദേശയാത്രകൾ, ലക്ഷങ്ങൾ ശമ്പളത്തിൽ സ്തുതിപാഠകരും ഉപദേശകരും. എണ്ണിയാലും പറഞ്ഞാലും തീരില്ല ഈ കൊള്ളസംഘം നടത്തുന്ന കൊള്ളരുതായ്മകൾ. സംസ്ഥാനത്തെ ഇത്രയേറെ കടക്കണിയിലാക്കി. എന്നാൽ ഇനിയെങ്കിലും കുറച്ച് ധൂർത്ത് കുറച്ചൂടെ? അത് ചെയ്യില്ല. പകരം ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പകയോടെ വീണ്ടും വീണ്ടും ധൂർത്തടിക്കുന്നു.
ആരാണ് ഇതിനൊക്കെ ഉത്തരവാദി? ഭരിക്കുന്നവരല്ല, നമ്മളാണ്. പ്രതികരണശേഷിയില്ലാത്ത വരിയുടയ്ക്കപ്പെട്ട നമ്മൾ. ഇവനൊക്കെ കാണുമ്പോൾ മുണ്ടിന്റെ മടക്കി കുത്തഴിച്ച് റാൻ മൂളി നിൽക്കുന്ന നമ്മളാണ് ഇവരെ വഷളാക്കുന്നത്. പെരുംകള്ളന്മാർക്ക് പോലും ഒരു സാമാന്യ മര്യാദയുണ്ട്, ഇത് അതുപോലുമില്ല. പ്രതികരണശേഷിയില്ലാത്ത ഒരു ജനതയോട് മനുഷ്യത്വമില്ലാത്ത ഒരു ഭരണകൂടം ഇതല്ല, ഇതിലപ്പുറവും കാണിക്കും. കടം കയറി മുടിഞ്ഞു നിൽക്കുമ്പോഴാണ് ഇനി ഡൽഹിയിൽ കോടികൾ മുടക്കി കേരള ഹൗസ് ഉണ്ടാക്കാൻ ഇറങ്ങുന്നത്. പ്രതികരിക്കണോ അതോ പേടിച്ച് മിണ്ടാതിരിക്കണോ? നിങ്ങൾ തന്നെ ചിന്തിക്കുക.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.